മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു പൊട്ടിക്കരയുകയാണ്. ഇപ്പോൾ പവർ ടീമിലേക്കുള്ള സെലക്ഷന് വേണ്ടി ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് ഒരു നാല് സ്റ്റേജ് ആയിട്ടുള്ള ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിൽ ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രീതുവിനെ കുറ്റി ശ്രീതുവിനെ പറ്റി എല്ലാവരും നല്ല രീതിയിലുള്ള കുറ്റം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും അപ്സരയും കൂടെ നിന്ന് അപ്സര ചതിച്ചത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് അത് കേൾപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്രീതുവിന് ഏറ്റവും വിഷമമായത്. അതുപോലെ മുടിയൻ പറയുന്നതൊക്കെ ഭയങ്കര സങ്കടമാണ്. പിന്നെ ശരണ്യ ഓടി വരുന്നൊക്കെയുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശ്രീതു പൊട്ടിക്കരയുകയാണ്. സിബിൻ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. സിബിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതൊരു ടാസ്ക്കാണ്, ഈ ടാസ്കിന് ശേഷം ആരും പരസ്പരം വഴക്കുണ്ടാക്കരുതെന്ന് സിബിൻ നമ്മുടെ ശ്രീതുവിനോടൊക്കെ ശരണ്യനോടൊക്കെ പറയുന്നുണ്ട്. അവിടെ ശ്രീരേഖ ഇരിക്കുന്നുണ്ട്. ശ്രീരേഖയും വിഷമമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. കാരണം എല്ലാവരുടെയും കുറ്റം പരസ്യമായി തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. അപ്സര നല്ല രീതിയിൽ എല്ലാവരെയും കുറ്റം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.